Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
അഹങ്കാരം ഇറക്കിവെച്ച് നടി രചന നാരായണൻകുട്ടി തല മൊട്ടയടിച്ചു. മുടിയില്ലാതെ താരം തന്നെ പറയുന്നു. സങ്കടമോചനം തേടിയൊരു യാത്ര. മടങ്ങിവരുമ്പോൾ സുന്ദരമായ മുടിയില്ലാതെ തലയിൽ ചന്ദനം തേച്ചിരിക്കുന്നു. ടെലിവിഷൻ രംഗത്ത് നിന്ന് സിനിമാ ലോകത്തെത്തി ശ്രദ്ധ നേടിയ താരമാണ് രചന നാരായണൻകുട്ടി. ആമേൻ, പുണ്യാളൻ അഗർബത്തീസ്, തിങ്കൾ മുതൽ വെള്ളി വരെ, Life of Josutty, Double Barrel തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. മലയാളം movie ആർട്ടിസ്റ്റുകളുടെ അസോസിയേഷനായ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായും രചന പ്രവർത്തിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ സജീവമായ താരം നൃത്ത വീഡിയോകളും യാത്രയ്ക്കിടെ പകർത്തിയ ചിത്രങ്ങളുമെല്ലാം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ പുതിയ ലുക്കിലുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് താരം. തിരുപ്പതി വെങ്കിടാചലപതി ക്ഷേത്രം സന്ദർശിച്ച് തല മുണ്ഡനം ചെയ്ത ചിത്രങ്ങളാണ് താരം പോസ്റ്റ് ചെയ്തത്. തലയിൽ ചന്ദനം പൂശി നെറ്റിയിൽ തിരുപ്പതിയിലെ പ്രസാദം കൊണ്ട് കുറിയണിഞ്ഞ രചനയെയാണ് ചിത്രത്തിൽ കാണുന്നത്. വെള്ള സാരി ധരിച്ച താരം നെറ്റിയിൽ ചുവപ്പ് പൊട്ടും തൊട്ടിട്ടുണ്ട്. ഗോവിന്ദ ഗോവിന്ദ എന്നെ സമർപ്പിക്കുന്നു, അഹന്തയിൽ നിന്ന് മുക്തി നേടുന്നു ഭഗവാന്റെ സന്നിധിയിൽ എന്ന കുറിപ്പും ചിത്രങ്ങൾക്കൊപ്പമുണ്ട്. അടുത്തിടെ നടി കൃഷ്ണപ്രഭയും തിരുപ്പതിയിലെത്തി തല മുണ്ഡനം ചെയ്തിരുന്നു. അമ്മയോടൊപ്പമാണ് കൃഷ്ണപ്രഭ തിരുപ്പതിയിലെത്തി മുടി സമർപ്പിച്ചത്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.